വചനമൊഴി ജനുവരി 5. വചനഭാഗം റോമ 16:17-27, ലൂക്കായുടെ സുവിശേഷം 1:39-45. പൗരസ്ത്യ സഭകളിൽ ദനഹാ തിരുനാളിന് തൊട്ടു മുൻപ് വരുന്ന വെള്ളിയാഴ്ച ദൈവമാതൃത്വ തിരുനാൾ അഥവാ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അനുമോദന തിരുനാൾ ആയിട്ടാണ് ആചരിക്കുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാൾ കഴിഞ്ഞാൽ പൗരസ്ത്യ സഭാ പാരമ്പര്യത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടെ നടത്തിയിരുന്ന തിരുനാളായിരുന്നു മറിയത്തിന്റെ അനുമോദന തിരുനാൾ അഥവാ ദൈവമാതൃത്വ തിരുനാൾ. പരിശുദ്ധ കന്യകാമറിയത്തെ സഭയിൽ വണങ്ങുന്നതും അമ്മയുടെ മാധ്യസ്ഥം തേടുന്നതും അവൾ ദൈവമായതുകൊണ്ടോ ദൈവത്തിന്റെ അവതാരമായതുകൊണ്ടോ അല്ല, മറിച്ച് പരിശുദ്ധ കന്യകയുടെ മഹത്വം അവൾ ദൈവമാതാവായിരിക്കുവാൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടു എന്നതാണ്. മനുഷ്യനായി അവതരിച്ച ദൈവപുത്രന് ഈശോ മിശിഹായിക്ക് ഈ ഭൂമിയിൽ ജന്മം നൽകി എന്നതാണ്. അമ്മയുടെ പ്രത്യേകമായി മഹത്വത്തെ പ്രകീർത്തിക്കുന്ന തിരുനാളാണ് ദൈവമാതൃത്വ തിരുനാൾ. AD 431 എഫേസൂസിൽ കൂടിയ എക്യുമെനിക്കൽ സൂനഹദോസ് നിർവചിച്ച് പ്രഖ്യാപിച്ചതും 1964 രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഊന്നി പറഞ്ഞിട്ടുള്ളതുമാണ് മറിയത്തിന്റെ ദൈവമാതൃത്വം. പരിശുദ്ധ കന്യകാമറിയത്തെ സംബന്ധിച്ചുള്ള സഭയുടെ വിശ്വാസ സത്യ പ്രബോധനങ്ങളിൽ ഏറ്റവും ആദ്യത്തെ വിശ്വാസ സത്യമാണ് മറിയം ദൈവമാതാവാണ് എന്നത്. ഇന്ന് വായിക്കുന്ന സുവിശേഷത്തിൽ ഏലീശ്വ പുണ്യവതി തന്റെ ആനന്ദത്തിന്റെ കാരണമായി എടുത്തു പറയുന്നത് എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്തു വന്നു എന്നതാണ്. മറിയത്തിന്റെ അഭിവാദന സ്വരം തന്നെ പരിശുദ്ധാരൂപിയുടെ കൃപ നൽകുന്നതായിരുന്നു. ഏലീശ്വ പരിശുദ്ധാരൂപിയാൽ പൂരിതയായി എന്നാണ് തിരുവചനം പറയുന്നത്. പരിശുദ്ധ അമ്മ കൃപ നിറഞ്ഞവളായിരുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ദൈവമഹത്വം പ്രകീർത്തിക്കുന്ന ഈ തിരുനാൾ നമ്മിലും പരിശുദ്ധാരൂപിയുടെ കൃപാവരങ്ങൾ നൽകുന്നതാണ്. പരിശുദ്ധ അമ്മയുടെ ദൈവമാതൃത്വം വിശുദ്ധ ഗ്രന്ഥാധിഷ്ഠിതവും സഭയുടെ പാരമ്പര്യത്തിൽ അടിയുറച്ചതുമാണ്. സത്യസഭയുടെ പ്രബോധനങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന ഭിന്നതകളും ഇടർച്ചകളും ഉണ്ടാക്കുന്നവരെ ശ്രദ്ധിച്ചുകൊള്ളണമെന്നാണ് പൗലോസ് ശ്ലീഹ തന്റെ ലേഖനത്തിലൂടെ പ്രബോധിപ്പിക്കുന്നത്. നന്മയിൽ അറിവുള്ളവരും തിന്മയുടെ മാലിന്യമേശാത്തവരുമായിരിക്കുവാൻ പൗലോസ് ശ്ലീഹ ഉദ്ബോധിപ്പിക്കുമ്പോൾ അതിനേറ്റവും ഉത്തമ മാതൃകയായി നമുക്ക് മുൻപിലുള്ളത് പരിശുദ്ധ കന്യകാമറിയമാണ്. നന്മയുടെ നിറവും അമലോത്ഭവിയുമായ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥനയിലായിരുന്ന അപ്പസ്തോല സമൂഹത്തിന്മേൽ പരിശുദ്ധാരൂപിയുടെ കൃപ ചൊരിഞ്ഞതുപോലെ ദൈവമാതൃത്വ തിരുനാൾ ദിനം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രത്യേകം പ്രാർത്ഥിച്ച് പരിശുദ്ധാരൂപിയുടെ കൃപയിൽ നമുക്കും നിറയാം. മിശിഹ നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.